ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പറ്റിയ നല്ല മധുരമുള്ള കുഞ്ഞൻ മാങ്ങകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു പുളിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ഒരു 5-6 മാമ്പഴം എടുത്തിട്ടുണ്ട്. ഓരോ മാമ്പഴത്തിൻ്റെയും താഴ്ഭാഗം നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം നമ്മളിതിൻ്റെ തൊലി പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ മാങ്ങ ഇങ്ങനെയാണ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. ഇതുപോലെ കളയാൻ പ്രയാസമാണെങ്കിൽ നമ്മൾ ഓരോ മാമ്പഴം എടുത്തിട്ട് അതിൽ ഓരോ വരകളിട്ട് കൊടുക്കുക. ഒരു 2-3 തവണകളായിട്ട് നമ്മൾ വരകളിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പഴത്തിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കില്ലേ, അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് പൊളിക്കാൻ കിട്ടും. ഞാനതിവിടെ കാണിച്ചു തരാം. ഇതുപോലെയാണ് കേട്ടോ, ഓരോ സൈഡിലും 1 2 3 വരകളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൊലി സിമ്പിളായിട്ട് പറിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ദേ ഞാൻ എല്ലാ മാമ്പഴത്തിൻ്റെയും തൊലി ഇവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ മാമ്പഴങ്ങൾ നമുക്ക് ചെത്തിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാമ്പഴം ഇവിടെ റെഡിയായി കിട്ടും. ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, ഇങ്ങനെ പൂ പോലെ ഇരിക്കും കേട്ടോ. നമ്മളിങ്ങനെ തൊലി ഇങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് വരുമ്പോൾ ഇപ്പം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് 5 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാമ്പഴമാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ മാമ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി നാളികേരത്തിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് അരച്ചെടുക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ മാമ്പഴം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. മാമ്പഴം ഓരോ സൈഡ് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. അതൊന്ന് വെന്ത് വന്ന ശേഷം അതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. പുളിയുള്ള മാമ്പഴമാണെന്ന് വെച്ചാൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഇതിലെ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ അരപ്പൊക്കെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലെ ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരണം. ആ സമയത്ത് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് കട്ടിയുള്ളതാണെന്ന് വെച്ചാൽ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച ശേഷം പാല് പോലെയാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഒഴിച്ച് അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിടാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളകും ഇട്ട് കൊടുത്തിട്ടൊന്ന് കാച്ചി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇപ്പോൾ ഇതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പം മാമ്പഴം കിട്ടുമ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കെന്തായാലും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.